ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത്, അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട്, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമന്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്.
Lorry Udama മനാഫും അർജുന്റെ കുടുംബവും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ പുതിയ തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബം മനാഫിനെതിരെ വാർത്താ സമ്മേളനം നടത്തുകയും അതിനെ തുടർന്ന് അർജുന്റെ കുടുംബത്തിന് നേരെ ശക്തമായ സൈബർ ആക്രമണം ഉണ്ടാവുകയും ചെയ്തിരുന്നു. സൈബർ ആക്രമണത്തിനെതിരെ അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ Lorry Udama മനാഫിനെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. കലാപാഹ്വാനം, സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുക എന്നിങ്ങനെയുള്ള അതിഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് മനാഫിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. താനിപ്പോഴും അർജുന്റെ കുടുംബത്തോടൊപ്പമാണ് എന്നും അവർക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുമാണ് മനാഫ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. മനാഫ് പറയുന്നത് സത്യവുമാണ്. പക്ഷേ ഇതിനിടെ കുളം കലക്കി മീൻ പിടിക്കാൻ ചില ക്ഷുദ്രജീവികൾ ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കേരളീയ സമൂഹത്തിൽ മതപരമായ ചേരിതിരിവുകളുണ്ടാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യുക എന്നത് ബി ജെ പി സ്ഥിരമായി പരീക്ഷിക്കുന്ന ഒരു പരീക്ഷണമാണ്. ഇപ്പോൾ അതിനുവേണ്ടി സംഘപരിവാറിന്റെ സൈബർ പോരാളികളുടെ ബുദ്ധിജീവിയെന്ന് അവർ സ്വയം വിശേഷിപ്പിക്കുന്ന ശ്രീജിത്ത് പണിക്കരാണ് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ശ്രീജിത്ത് പണിക്കരുടെ പ്രത്യേകത താൻ സംഘപരിവാറിന്റെ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും സംഘപരിവാറിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും സംഘപരിവാറിനെതിരെ വരുന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യുക എന്നതാണ് ശ്രീജിത്ത് പണിക്കരുടെ ജോലി. താൻ സംഘിയല്ല എന്ന് ശ്രീജിത്ത് പണിക്കർ പൊതുസമൂഹത്തിന് മുന്നിൽ പറയുന്നതിനും വ്യക്തമായ ചില അജണ്ടകളുണ്ട്. അർജുന്റെ കുടുംബവുമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രീജിത്ത് പണിക്കർ Lorry Udama മനാഫിനെതിരെ കഴിഞ്ഞ ദിവസമിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. കൊടും വർഗീയവാദിയായ ശ്രീജിത്ത് പണിക്കർ മനാഫിനെ മനാപ്പിയാക്കിയിരിക്കുകയാണ്. മനാപ്പി എന്നതുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, സുഡാപ്പി എന്നത് തന്നെയാണ്. കൂട്ടത്തിൽ ഒരു ചുവന്ന ഷർട്ടും, അതിനുമുണ്ട് വ്യക്തമായ രാഷ്ട്രീയം. പക്ഷേ എഫ് ബി പോസ്റ്റിട്ട ശ്രീജിത്ത് പണിക്കർ മൂഞ്ചി എന്ന് തന്നെ പറയാം. പണിക്കർ പോസ്റ്റിട്ട മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മലയാളികൾ മനാഫിനെ അനുകൂലിച്ചുകൊണ്ട് കൂട്ടത്തോടുകൂടി രംഗത്ത് വരുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. മനാഫ് എന്ന വ്യക്തിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളീയ സമൂഹത്തിൽ ഈ വിഷയത്തിന്റെ പേരിലുണ്ടായിരിക്കുന്ന മാനവികതയുടെയും മതസൗഹാർദ്ദത്തിന്റെയും അന്തരീക്ഷത്തെ തകർക്കുക എന്നത് തന്നെയാണ് ശ്രീജിത്ത് പണിക്കരുടെ ലക്ഷ്യം. തൽക്കാലത്തേക്ക് ഈ വിഷയത്തിൽ പണിക്കർ മൂഞ്ചിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും.